നമ്മുടെ നാട്ടിലും partime ജോലി ചെയ്യുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയാണ്. swiggy യിലും rapido യിലുമൊക്കെ ജോലി ചെയ്യുന്ന നിരവധി പേരുണ്ട് തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടുമൊക്കെ. ഇത്തരത്തിൽ partime ജോലി ചെയ്ത് എത്ര രൂപ സമ്പാദിക്കാൻ പറ്റുമെന്ന് സംശയമുള്ള നിരവധി പേരുണ്ട് നമുക്ക് ചുറ്റും. rapido ഡ്രൈവറായി ജോലി ചെയ്താൽ എത്ര രൂപ കിട്ടുമെന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബാംഗ്ലൂരിലെ ഒരു യുവാവ്. റെഡിറ്റിലാണ് യുവാവ് വരുമാനത്തെപ്പറ്റി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബാംഗ്ലൂരിൽ നാല് ദിവസത്തേക്ക് rapido ക്യാപ്റ്റനായി ജോലി ചെയ്തു, അതും partime, കൂടുതലും രാത്രി സവാരികൾ മാത്രം. ഈ തലക്കെട്ടോടെയാണ് യുവാവ് വരുമാനത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. പെട്ടെന്ന് കുറച്ച് പണം ആവശ്യമുണ്ട്. ഹ്രസ്വകാല ജോലി ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഈ ജോലി പ്രയോജനപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് ആരംഭിക്കുന്നത്. ഞാൻ ബാംഗ്ലൂരിൽ rapido ബൈക്ക് ക്യാപ്റ്റനായി നാല് ദിവസം ജോലി ചെയ്തു, partime മാത്രം. നാൽപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജ് ലഭിക്കുന്ന ബൈക്ക് ഓടിച്ചാണ് ജോലി ചെയ്തത്. രാത്രി പത്ത് മണിക്ക് ശേഷമാണ് റൈഡ് ആരംഭിച്ചതെന്ന് യുവാവ് വെളിപ്പെടുത്തുന്നു. ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ ഓടി നാല് ദിവസങ്ങളിലായി പതിനേഴ് മണിക്കൂർ ജോലി ചെയ്തതായി വെളിപ്പെടുത്തുന്നു. ആദ്യ ദിവസം അഞ്ച് മണിക്കൂർ ഷിഫ്റ്റിന് എഴുന്നൂറ്റമ്പത് രൂപ ലഭിച്ചെന്ന് യുവാവ് കൂട്ടിച്ചേർത്തു. ആകെ വരുമാനം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്. ആകെ പെട്രോൾ വില ഏകദേശം നാനൂറ് രൂപ. നൈറ്റ് ഏണിംഗ് ഏകദേശം ആയിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ. ആകെ റൈഡ് സമയം ഏകദേശം പതിനേഴ് മണിക്കൂർ മാത്രം. ഇത് അതിശയകരമാണെന്ന് പറയുന്നില്ല, എന്നാൽ പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വഴി ഉപയോഗിക്കാം. ഒരു ബൈക്കുണ്ടെങ്കിൽ rapido partime പ്രത്യേകിച്ച് രാത്രികളിൽ ഓടിക്കുന്നത് ലാഭമാണെന്നാണ് യുവാവ് പറഞ്ഞു വയ്ക്കുന്നത്. ഇവിടെ swiggy യിലും zomato യിലുമാണ് യുവതി യുവാക്കൾ partime ജോലി കണ്ടെത്തുന്നത്. വൈകുന്നേരം ഏഴ് മണി കഴിഞ്ഞാണ് കൂടുതലും യുവതി യുവാക്കൾ ടൂ വീലറുമായി ഇറങ്ങുന്നത്. രാത്രി പതിനൊന്നും പന്ത്രണ്ടും മണി വരെ ജോലി ചെയ്യും. പരമാവധി ഓർഡറുകൾ ശേഖരിച്ച് ഡെലിവറി നടത്തും. അത്യാവശ്യം ചെലവിനുള്ള പണമുണ്ടാക്കും. ദൂരെ നിന്ന് വന്ന് പേയിങ് ഗസ്റ്റായി സിറ്റികളിൽ വന്ന് പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്ന യുവതി യുവാക്കളാണ് ഇത്തരത്തിൽ partime ജോലി ചെയ്യുന്നത്.